എന്നുമെന്നെന്നും നീ എൻ കവിത.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
കുടുംബസ്വത്തായി ലഭിച്ച വല്ലപ്പുഴയിലെ 80 സെന്റ് ഭൂമി സി.പി.എം. മുഖേന പാവപ്പെട്ടവർക്ക് വീട് നിർമ്മിക്കാൻ സൗജന്യമായി നൽകി ദമ്പതികൾ. ചേരിക്കല്ലിൽ നടന്ന ചടങ്ങിൽ സി.പി.എം. ജില്ലാ സെക്രട്ടറി ഇ.എൻ. സുരേഷ് ബാബുവിന് ഭൂമിയുടെ രേഖകൾ കൈമാറി. CPM Cherikkallu branch committee office കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും ജില്ലാ സെക്രട്ടറി നിർവഹിച്ചു. ചേരിക്കല്ലിൽ വ്യാഴാഴ്ച വൈകിട്ടാണ് ബ്രാഞ്ച് ഓഫീസ് കെട്ടിട ഉദ്ഘാടനവും ഭൂമി കൈമാറ്റവും നടന്നത്. ചേരിക്കല്ല് പ്രദേശത്തെ പരേതരായ ചൂരക്കോട്ടിൽ അയ്യപ്പൻ ദേവകി ദമ്പതികളുടെ മകൾ കമലത്തിന് കുടുംബസ്വത്തായി ലഭിച്ച 80 സെന്റ് ഭൂമിയാണ് ഭർത്താവ് വിളയൂർ കോട്ടയിൽ രാമനുണ്ണി, മക്കളായ ബൈജു, കെ.ആർ. ബീന, ബെന്നി എന്നിവരുടെ പൂർണ്ണ സമ്മതത്തോടെ നിർധനരും അശരണരുമായ കുടുംബങ്ങൾക്ക് വീട് വയ്ക്കുന്നതിന് സി.പി.എം. മുഖേന സൗജന്യമായി നൽകിയത്. സി.പി.എം. ജില്ലാ സെക്രട്ടറി ഇ.എൻ. സുരേഷ് ബാബു ഭൂമിയുടെ രേഖകൾ ചടങ്ങിൽ വച്ച് ഏറ്റുവാങ്ങി. സി.പി.എമ്മിനെയും ഇടതു സർക്കാരിനെയും തകർക്കാൻ പല രീതിയിൽ ശത്രുക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഇതിന്റെ ഭാഗമാണ് കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന കോലാഹലങ്ങളെന്നും ഇ.എൻ. സുരേഷ് ബാബു പറഞ്ഞു.
നാട്ടിലെ ജനങ്ങൾ കൈയഴിഞ്ഞ് സഹായിക്കുമ്പോൾ ചില കൂട്ടർ ഇത് കണ്ട് വല്ലാതെ വിഭ്രാന്തി കൊള്ളുകയാണ്. കാരണം അവരാണെങ്കിൽ കൊണ്ടുപിടിച്ച് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഗവൺമെൻറ്റിനെ ഏതൊക്കെ തരത്തിൽ തകർക്കാൻ കഴിയുമെന്ന് ദൈനംദിനം ആലോചിക്കുകയും ഓരോ മിനിറ്റിനും അതിനായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരം അനുഭവങ്ങൾ പാർട്ടിക്ക് നാട്ടിലെ ജനങ്ങൾക്കും ഉണ്ടാവുന്നത്. ഇവിടെ കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ ഇങ്ങനെ ജനമനസ്സുകളിൽ അംഗീകാരമുള്ള ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഏതൊക്കെ തരത്തിലാണ് തകർക്കാൻ പറ്റുക എന്നുള്ള പ്രചാരം കൂടി അവർ ഏറ്റെടുത്തിരിക്കുന്നു. ആ ഏറ്റെടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് കേരളത്തിൽ നടക്കുന്ന എല്ലാ കോലാഹലങ്ങളും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലും അതോടൊപ്പം തന്നെ ബിജെപിയും ഈ രണ്ട് കൂട്ടരെയും സഹായിക്കുന്ന പ്രചാരകരായി കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന അച്ചടി ദൃശ്യമാധ്യമങ്ങളും വ്യാപകമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെയും അതിന് നേതൃത്വം കൊടുക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും തകർക്കാൻ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഇടപെടലുകളാണ് കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഇപ്പോൾ നടത്തി വരുന്നത്.
CPM area secretary K Nandakumar അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി മമ്മിക്കുട്ടി എംഎൽഎ, നേതാക്കളായ N P Vinayakumar, M M Vinod Kumar, K B Subhash, T Kuttikrishnan, T Gopalakrishnan, E Chandrababu, A K Devadas, P Santhosh, Sudeep Kumar തുടങ്ങിയവർ പങ്കെടുത്തു. 15-ലേറെ കുടുംബങ്ങൾക്ക് ഈ ഭൂമിയിൽ വീടൊരുക്കാനാണ് ലക്ഷ്യം വെക്കുന്നതെന്നും പാർട്ടി നേതാക്കൾ പറഞ്ഞു.